ഒരാളെ നമ്മൾ ഇപ്പോൾ കാണുന്നുള്ളൂ. ഇവിടെ പത്ത് പോത്തുകളാണുള്ളത്. പത്ത് പോത്തുകൾ നമ്മൾ കാണിക്കും. നമ്മുടെ ബായ് പണി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. മൈരാ ബായ്, എല്ലാവർക്കും കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. കേൾക്കണമെങ്കിൽ അറിയിക്കണം, നമ്മൾ കമൻറ്റിൽ അറിയിക്കണം. മൈക്കില്ലാത്തൊരു ബുദ്ധിമുട്ട് ഉണ്ട്. ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. വരും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് ആൾക്കാർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാവും ആരും വരാത്തത്. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാക്കും നമ്മൾ. ഇത് ഇന്നലെ വന്ന പോത്താണ്. നമ്മുടെ പോത്തുകൾ ഒരിക്കലും നമ്മുടെ ഈ മൂണ്ടക്കാർ നമ്മൾ
ഞാനില്ല, സബ്സ്ക്രൈബ് ഇല്ല, സബ്സ്ക്രൈബ് ഇല്ല.
ഏ അതെ ആ രണ്ടായിരാ
എനിക്ക് ആ
രണ്ടായിരത്തി നാനൂറ്
ആയാ ഏ പൈസ തരൽ തുടങ്ങിയാ?
പൈസ തരാൻ നാനൂറ് മണിക്കൂറും കൂടിയാണോ? നാനൂറ് മണിക്കൂറും കൂടിയാണോ? മൂവായിരത്തി അറുന്നൂറ് മണിക്കൂറായി
നാനൂറ് മണിക്കൂടെ ആയാല് അല്ലേ?
പൈസ തരും.
മുജ്തബ വന്നിട്ടുണ്ട്. മുജു കേട്ടി, മുജു കേട്ടി. മുജ്തബ സുഖല്ലേ? സുഖല്ലേ? ചങ്ങായി നമ്മുടെ പോത്തുകള്
അയ്യോ, ഫോൺ
ഇത് പിക്സല് അതന്നെ. ഞാൻ ഫോൺ എടുക്കാം. ഇത് പൈസ എല്ലാം തുടങ്ങും. നമ്മുടെ മുജ്തബ കമന്റുണ്ട്. എന്തൊക്കെയാ പാട്? നമ്മളെ പോത്തുകളെ കാണില്ലേ ചേ? നമ്മുടെ മൈക്കില്ലാത്ത പ്രശ്നമുണ്ട്, കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ.
ഇതിനകത്ത് മറ്റേ സാധനം വേണം എനിക്ക്.
അതെ മൈക്കണ്ട,
അല്ല, ഇത് വേണോ? സ്വിച്ചുണ്ട്.
അത് നിങ്ങൾക്ക് ആവശ്യമില്ല. ആ മൂന്നാൾക്കാർ എത്തിയിട്ടുണ്ട് ലൈവിൽ. സംസാരിക്കാത്തൊരു കുഴപ്പമില്ല മുജോ, കേൾക്കാത്ത സംസാരിക്കാത്തൊരു കുഴപ്പമില്ല മുജോ, കേൾക്കാത്ത കുഴപ്പം. നാലാൾ നാലാൾക്കാരും ഉണ്ട്. നമ്മൾ ലൈവ് കണ്ടിട്ടേ ആരെങ്കിലൊക്കെ വരും. ആ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. നമ്മുടെ ശബ്ദം കേൾക്കാത്ത കുഴപ്പം കൊണ്ടാണോ ഉണ്ട് ആൾക്കാർ പോവുകയാണ്. പിന്നെ ക്ലിയറും ഇല്ല, അതുപോലെ തന്നെ ക്ലിയറും ഇല്ലാത്ത പ്രശ്നമുണ്ട്. നമ്മുടെ പോത്തുകൾ ഇവിടെ പത്ത് പോത്തുകളാണ് ഈ ഭാഗത്ത് നമുക്കുള്ളത്. നാലാൾക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തുകൾ ക്ലിയർ ഇല്ല, അതുപോലെ തന്നെ ശബ്ദമില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇൻഷാല്ലാ എനിക്ക് നമ്മൾ മാർഗങ്ങൾ കാണും, എത്രയും പെട്ടെന്ന് നമ്മൾ മാർഗങ്ങൾ കാണും. വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാൽ. മുജു സംസാരിക്കൊണ്ട് നിങ്ങൾ കേൾക്കാത്ത കുഴപ്പമാണ്, നമ്മളെ കുഴപ്പമാണ്, നിങ്ങളെ കുഴപ്പമില്ല. രണ്ടാൾക്കാരായി.
പിന്നെ എന്തെങ്കിലും ആവണം.
ചെറുതായത് മീനച്ചോണോ എന്തേലും കുത്തുകണിയോ പഠിച്ചോ? പ്ലസ് ടു കഴിഞ്ഞാൽ എന്തേലും കുത്തുകണി, കരണ്ടിന്റെ പണിയോ ഒരു വണ്ടി നന്നാക്കുന്നതോ അങ്ങനത്തെ എന്തെങ്കിലും.
അപ്പൊ ഇതാർക്കും വേണ്ടേ? ഇതാർക്കും വേണ്ടേ?
ഏത് പുറത്തുള്ള ആരും വന്നിട്ടില്ലേ?
അല്ലേ?
ആ
നാലാൾക്കാർ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മുടെ പോത്തുകൾ ഇത് ഇന്നലെ വന്ന പോത്താണ്.
എന്നെ വെച്ച് വീഡിയോ എടുക്കേ, ഞാൻ വില വെച്ച പോത്തിന്റെ.
അതിന്റെ ക്ലിയർ ഇല്ലല്ലോ ഇത്.
ഏ
ഇവിടെ നല്ല പോത്താളില്ലേ? മറ്റേൽ എത്ര ഉണ്ട് അറിയോ? ഇൻസ്റ്റയില് രണ്ടായിരം ഫോളോവേഴ്സ് മലബാർ പോത്ത് ഫാമിന്.
ഏ
അതിൽ പത്തായിരം മുപ്പതിനായിരം ഒക്കെ ആൾക്കാർ കാണും.
ഏ
ഇത് തുടങ്ങിക്കോളേ, ഇത് തുടങ്ങിക്കോളേ.
എന്താ അവിടെ?
അവിടെ പറമ്പിൽ പീടിക, അവിടെ പറമ്പിൽ പീടിക.
എവിടെയാണ്? എന്താ അവിടെ? എവിടെയാണ്?
നമ്മൾ കൊണ്ടോട്ടി, നമ്മൾ കൊണ്ടോട്ടി കൊണ്ടോട്ടി ഭാഗത്ത് കുന്നും പുറത്തുനിന്നാണ് പോയിട്ട്.
ഇവിടെ
ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ആരാ നമുക്കറിയില്ല. ആളൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കൊന്ന് സന്തോഷമായിരുന്നു. നമ്മുടെ പോത്തുകൾ, വലിയ പോത്തുകൾ നമ്മൾ കാണിക്കാൻ പോകണം. ഇനി
ഇതില് മീനില്ല,
മീൻ്റെ
കുടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല. അന്ന് നാളൊന്ന് കവറിൽ ബൈക്കായിട്ട് പോകുമ്പോൾ ബൈക്ക് എത്താ കൊല്ലാന്നറിയണ്ട, കിട്ടിയില്ല.
അപ്പൊ തന്നെ.
ഇങ്ങനെ എല്ലാവരും ഭക്ഷണം എടുക്കുകയാണ്. മുജു കേട്ടി പോയോ? മുജുത്തബ കേട്ടി, മുജുത്തബ കേട്ടി നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ലൈവ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് ഇത്ര തോനെ കമൻ്റ് ഉണ്ട് നമ്മൾ മുജുത്തബ കേട്ടിയാണ്. കാരണം അഞ്ചോളം കമൻറ്റാണ് നമുക്ക് മുജുത്തബ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ വലിയ പോത്തുകളാണ്. നമ്മളിവിടെ നീ നീപ്പിച്ച് കാണിക്കും. ഇവിടെ അഞ്ച് വലിയ പോത്തുകൾ ഇപ്പോൾ നമ്മുടെ ഫാമിൽ നിലവിലുള്ള അഞ്ച് വലിയ പോത്തുകളാണ് നമ്മൾ കാണിക്കുന്നത്. വന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇടോ? ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? വന്ന ആൾക്കാർ. ഒരാൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അത് ആ ആൾ ആരാണെന്ന് അറിയാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും വീഡിയോ ഇടുകയാണെങ്കിലും നമ്മൾ കട്ട സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ ആരൊക്കെ അവരായിട്ട് പരിചയപ്പെടാനുള്ള ആഗ്രഹം നമുക്ക് നല്ലോണ്ട്. ഇതാണ് നമ്മുടെ ഇതിപ്പോൾ സെയിലായിട്ടുള്ള പോത്താണ്. സെയിലായിട്ടുള്ള പോത്താണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് മീറ്റ് കിട്ടുന്ന ഒരു വലിയ പോത്താണ് ഈ പോത്ത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് സെയിലായി. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച്, അതായത് തൊണ്ണൂറ്റി അയ്യായിരം രൂപക്കാണ് ഈ പോത്ത് നമുക്ക് സെയിലായിട്ടുള്ളത്. അതായത് അതിലുള്ള സജ്ജീകരണമൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ പോത്തുകളൊക്കെ എടുക്കാണ്. ഇപ്പോൾ നീക്കും, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നീക്കുന്നുണ്ട്. നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ അവർ നീക്കും. അടുത്ത ആള് ഒന്ന് കമൻ്റ് ഇടും ആരെങ്കിലും. ഹൈ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഈ കൂട്ടത്തിലെ ഏറ്റവും നല്ലൊരു പോത്ത്. മീറ്റായാലും ക്ഷീണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും നമ്മുടെ കൂട്ടത്തിൽ ഇന്നലെ വന്നതാണ്. എന്നാലും ഒരു ക്ഷീ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? രണ്ടാൾക്കാരായി ഇപ്പം നമ്മൾ ലൈവ് കാണുന്നു. ഈ പോത്താണ് ഇവിടെ ഏറ്റവും ടെററായിട്ടുള്ള പോത്ത്. വീഡിയോ ക്ലിയർ ഇല്ല നമുക്കറിയാം, എന്നിരുന്നാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വളരെ സന്തോഷമാണ് നമുക്ക്. നിങ്ങൾ കാണണ്ടില്ല, എങ്ങനെ നിങ്ങളോട് നന്ദി പറയണം നമുക്കറിയില്ല. കാരണം ഇത്ര ഒരു ക്വാളിറ്റിയോ യാതൊരു ക്വാളിറ്റി ഇല്ല നമുക്കറിയാം. സൗണ്ട് ആണെങ്കിലോ അതും ഇല്ല, അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റി ആണെങ്കിലോ അതും ഇല്ല. എന്നിട്ട് പോലും നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ നന്ദി നിങ്ങളോട് രേഖപ്പെടുത്താണ്.
ഈ ഒരാൾ ആരാണെന്നുള്ള ആ മൂന്നാൾക്കാർ എത്തിയിട്ടുണ്ട്. ഈ മൂന്നാൾക്കാരോട് നമ്മൾ നന്ദി രേഖപ്പെടുത്താണ്. നമ്മൾ ലൈവ് കണ്ടീന് മൂന്ന് നാല് ഇതിൻ്റെ അപ്പുറം ഇപ്പോൾ ഈ ഇട്ട ലൈവിൽ നമ്മൾ പോയിട്ടില്ല. മൂന്ന് നാല് ആൾക്കാർ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട്. ഇതിലാരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കന്നുകാലി വളർത്തുന്ന ഒരുപാട് നിങ്ങളുടെ കൂട്ടുകാരന്മാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് അവർക്കൊക്കെ പ്രയോജനപരമായ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കന്ന് വളർത്തണം, ഈ കന്നിന് രോഗങ്ങൾ അസുഖങ്ങൾ വരുമ്പോൾ എങ്ങനെയൊക്കെ അറ്റങ്ങളെ പോറ്റണം, ട്രീ ഒന്ന് ഇട്ടാൽ വളരെ ഉപകാരമായിരുന്നു. എല്ലാവരും പോയോ? നമ്മുടെ റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ നമ്മളെ ഏരിയ. ഇതാണ് ഇവിടുത്തെ കൊമ്പം പോത്ത്. ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ആൾ കമൻ്റ് ഇടുമെന്ന് ആരാന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ രണ്ടാൾക്കാരെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കൊമ്പം പോത്ത്. നമ്മുടെ രണ്ടാമത്തെ ഈ സെക്ഷനിലുള്ള രണ്ടാമത്തെ പോത്ത് ഈ പോത്താണ്. ഏകദേശം നമുക്കൊരു ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റൻപത് കിലോ മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇത് ഇന്നലെ വന്ന പോത്താണ്. ഇതിൻ്റെ പനി കാര്യങ്ങൾ മാറി വരുന്നുള്ളൂ. ക്ഷീണത്തിലാണ് ഈ പോത്തുള്ളത്. പനിയും കാര്യങ്ങൾ നമുക്കിത് ഇതിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിന് പനിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ എങ്ങനെ ഇപ്പോൾ പറയുന്നത്, അതിനുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ രോമമൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ചെവി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ, അതുപോലെ തന്നെ കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് സംഗതി മനസ്സിലാവും. ഇതിനെന്തൊക്കെ അസുഖങ്ങളുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും. ആ നമ്മുടെ ലൈവ് നാലാൾക്കാരായി, ആറാൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ നാലാൾക്കാരായി. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടാൻ പറ്റുന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇടും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പോത്ത്. നമ്മൾ അടുത്ത പോത്തിലേക്ക് പോവാണ്. ഇവരൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കൊടുത്തു, അതുപോലെ തന്നെ വൈക്കോലും അത്യാവശ്യം ഇട്ട് കൊടുത്ത് അതൊക്കെ തിന്ന് ഇങ്ങനെ അയവർത്ത് ഇങ്ങനെ കിടക്കുന്ന സമയമാണ്. മൂന്നാൾക്കാരായി. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടാൻ പറ്റുന്ന ആൾക്കാർ കമൻ്റ് ഇടും കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ആൾ. ഇതാണ് ഇവിടുത്തെ നമ്മുടെ മൂന്നാമത്തെ പോത്ത്. രണ്ടാമത്തെ സെക്ഷനിലുള്ള മൂന്നാമത്തെ പോത്താണ് ഈ പോത്ത്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്ററുപത് നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. പോത്തും കൂടിയാണ് നാടൻ ഇനത്തിൽപ്പെട്ട. കാരണം പാലക്കാട് നമ്മൾ ഒരു വീട്ടിൽ നിന്ന് സെലക്ട് ചെയ്തൊരു പോത്താണ്. അതാണ് ഇതിന് ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് അതുകൊണ്ടാണ്.
എടുക്ക കാണട്ടെ. മൊത്തമായിട്ടുള്ള രൂപം ഇങ്ങനെയാണ്. അത്യാവശ്യം ടെററാണ്. കാരണം ഇതിന് ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആള് കുറച്ച് ടെററാണ്. ഈ പോത്തുകളൊക്കെ നമ്മൾ ഈ പോത്തുകളൊക്കെ ഈ ക്ഷീണം മാറി വരുമ്പോൾ ഇതേപോലെ ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിലാവും. വന്ന ആൾക്കാർ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ. നമ്മളടുത്ത ആള് ഈ പോത്തെന്ന് പറഞ്ഞാൽ നമുക്ക് താൻ ഏറ്റവും ഉചിതമായ ഈ കൂട്ടത്തിൽ ഈ നാലെണ്ണത്തിൽ അഞ്ചെണ്ണത്തിൽ നമുക്ക് വളർത്താൻ ഏറ്റവും ഉചിതമായ പോത്ത് ഈ പോത്താണ്. വളർത്താൻ ഏറ്റവും ഉചിതമായ പോത്ത് ഇതാണ് നമ്മളെ അടുത്ത പോത്ത്, നാലാമത്തെ പോത്ത്. ഈ പോത്ത് എന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും ഈ അഞ്ച് പോത്തുകളിൽ നമുക്ക് ഏറ്റവും വളർത്താൻ നമ്മുടെ അവസാനത്തെ ഈ സെക്ഷനിലെ അവസാനത്തെ പോത്താണ് ഈ പോത്ത്. ഈ പോത്താണ് അവസാനത്തെ പോത്ത്. അത്യാവശ്യം.